african matta എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സിറാലിയോൺകാരുടെ ഒരു ലോക്കൽ റൈസിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിലെ കുത്തരിയുടെ കൂട്ടിരിക്കുന്ന ആ അരി ഉണ്ടാക്കുന്ന ഗ്രാമത്തിലോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചങ്ങാതി എന്നെയും കൊണ്ട് വന്നതാണ് കേട്ടോ.
ഉണ്ടായിരുന്നു.
നമ്മുടെ മൂന്നാറിലെ കാന്തല്ലൂരൊക്കെ പോകുന്ന ഒരു ഫീല് കിട്ടുമെന്ന് വിചാരിച്ച് ഇറങ്ങി തിരിച്ചത്.
ഇതാണ്.
പുള്ളിക്കാരൻ പറഞ്ഞു അവിടെ എത്തിപ്പെടാൻ ഇത്തിരി പാടാണ്, ബോട്ടിലൊക്കെ കയറി വേണം പോകാനായി.
ഹായ്.
ബോട്ടിലൊക്കെ കയറി പോകണമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ത്രില്ല് കൂടി. അങ്ങനെ അവിടെ ചെന്ന് എത്തിയപ്പോഴാണ് മനസ്സിലായത് വലിയ ബോട്ടൊന്നും അല്ല, ഈ ചെറിയ വള്ളത്തിലാണ് കയറി പോകേണ്ടത്.
ഈ
ബോട്ടിന്റെ പഴക്കം കണ്ടിട്ട് ജാമ്പവാനാണോ അതോ സുഗ്രീവനാണോ ഉണ്ടാക്കിയതെന്ന് മനസ്സിലാവുന്നില്ല.
ഇവിടുത്തെ
ഒരു ലിയോണാണ് കേട്ടോ ബോട്ട് ചാർജ്. നമ്മുടെ നാട്ടിലെ മൂന്ന് രൂപയോളം വരും. അങ്ങനെ നമ്മുടെ ബോട്ട് വന്ന് ചാടി കയറിക്കോളാൻ പറഞ്ഞു. ഡയറക്റ്റ് കയറാൻ ഒക്കത്തില്ല കേട്ടോ, വെള്ളത്തിൽ കൂടെ ഇറങ്ങിയിട്ട് വേണം കയറാൻ. അങ്ങനെ ഷൂ ഒക്കെ നനയാതെ ഒരുവിധം കയറി പറ്റി. നമ്മൾ കരുതി മിനിമം ഒരു പത്ത് പേരെങ്കിലും ഈ ബോട്ടിൽ കയറത്തുള്ളായിരിക്കും. അങ്ങനെ പത്ത് പേര് കയറി, ഇരുപത് പേര് കയറി, മുപ്പത് പേര് കയറി, ഒരു ഗ്രാമം മുഴുവൻ കുറെ ചാക്കുകെട്ടുകളായി നമ്മുടെ ബോട്ടിൽ ഇടിച്ചു കയറി. പെട്ടുപോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ദേ കണ്ടോ, മാർക്കറ്റൊന്നുമല്ല കേട്ടോ, നമ്മുടെ ബോട്ടാണ് ഇതാ ഈ പരുവായിരിക്കുന്നത്. ഈ ബോട്ട് അങ്ങ് അക്കരെ എത്തുവാണെങ്കിൽ rosinor village ഇലെ പുതിയ കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം.